Thiruvananthapuram കാക്കാമൂലയിൽ കട കുത്തി തുറന്ന് മോഷണം. 6000 രൂപ ഉൾപ്പെടെ മീൻ പിടിക്കുന്നതിന് ആവശ്യമായ സാധനങ്ങളും കവർന്നു. കാക്കാമൂലയിൽ പ്രവർത്തിച്ചു വരുന്ന ബിജുവിന്റെ ഉടമസ്ഥതയിലുള്ള കടയിലാണ് മോഷണം നടന്നത്. സംഭവത്തിൽ നേമം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
കട തള്ളി തുറന്ന്, അപ്പോൾ അതിന്റെ ഗ്ലാസ് ഇട്ട ഡോറാണ്. അപ്പോൾ അത് തള്ളി തുറന്നിട്ട് ഇവിടുന്ന് വലിയ ചൂണ്ട ഒരെണ്ണം, ചെറിയ ചൂണ്ട നാലഞ്ചെണ്ണം, പിന്നെ ഒരു കുപ്പിയിൽ കുറേ ചെറിയ ചൂണ്ട, അതിന് മറ്റേ പീലി, ഇങ്ങനെയുള്ള കുറേ മീൻ പിടിക്കുന്ന സാധനങ്ങളൊക്കെ കുപ്പിക്കകത്തിട്ട് വെച്ചിരുന്നു. ആ കുപ്പിയോടെ എടുത്തോണ്ട് പോയി. പിന്നെ അല്ലാതെ കുറേ വല, ഒരു 12 കിലോ വല അതെടുത്തോണ്ട് പോയി. പിന്നെ മേശയ്ക്കകത്ത് ഈ ചൂണ്ടയും വലയും വിൽക്കുന്ന പൈസ ഞാൻ ഇവിടെ വെച്ചിരുന്നു. പെട്ടി വിൽക്കുന്ന പൈസ ഞാൻ അപ്പോഴപ്പോഴും എടുത്തോണ്ട് പോകും. അത് ഗൂഗിൾ പേ ഒക്കെ ചെയ്ത് തരും. ഇത് ഈ അല്ലാത്ത പൈസ ഒരു 5000 രൂപയ്ക്കകത്ത് വരും. അത് ചില്ലറയെല്ലാം കൂടെ അതിനകത്തിരുന്നു. അത് ബുക്കിൽ നിന്നെടുത്ത്, ബുക്ക് തറയിലാണ് കിടന്നത്. ആ പൈസ അതെടുത്തിരിക്കുന്നു. ഇങ്ങനെ ഒരു 10-30,000 രൂപയുടെ ഒരു മോഷണമാണ് നടത്തിയിട്ടുള്ളത്.